ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ പ്രകടനം കാണാനാണ്. ഈ തവണ നായകസ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റി പകരം Hardik പാണ്ഡ്യയുമായാണ് Mumbai Indians ഇറങ്ങുന്നത്. Rohit Sharma യോട് വേണ്ടത്ര ചർച്ച ചെയ്യാതെയാണ് മുംബൈ അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. സൂര്യകുമാർ യാദവും ബുംറയും Rohit ഇനെ പിന്തുണയ്ക്കുന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ ടീമിനുള്ളിൽ ഭിന്നിപ്പുണ്ടെന്നും Rohit ഉം ഹാർദിക്കും തമ്മിൽ ഉടക്കാണെന്നുമെല്ലാം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വസ്തുത വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് മുംബൈയുടെ ബോളിംഗ് പരിശീലകനായ ലസിത് മലിംഗ. Rohit Sharma യും Hardik പാണ്ഡ്യയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്നുമാണ് മലിംഗ പറഞ്ഞത്. Rohit ഉം ഹാർദിക്കും ഇപ്പോഴും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. Hardik ഗുജറാത്തിലേക്ക് പോവുകയും അവരെ ആദ്യ സീസണിൽ തന്നെ കിരീടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. പിന്നീട് റണ്ണറപ്പുകളുമാക്കി. ഇപ്പോൾ അവൻ അനുഭവ സമ്പത്തുള്ള ഒരു നായകൻ തന്നെയാണ്. Rohit Sharma യും ബുംറയുമായും അടുത്ത ബന്ധം അവനുണ്ട്. മികച്ച അന്തരീക്ഷമാണ് ടീമിനുള്ളിലുള്ളത് എന്നും മലിംഗ കൂട്ടിച്ചേർത്തു. മുൻ Mumbai Indians പേസറായ ലസിത് മലിംഗ അവസാന സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് കോച്ചായിരുന്നു. എന്നാൽ ഇത്തവണ മുംബൈയുടെ ബോളിംഗ് പരിശീലക സ്ഥാനത്തേക്ക് മലിംഗ എത്തുകയായിരുന്നു. മറ്റൊന്ന്, വരാനിരിക്കുന്ന IPL 2024 സീസണിൽ മിച്ചൽ സ്റ്റാർക്ക് KKRന്റെ എക്സ് ഫാക്ടർ ആയിരിക്കുമെന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്റർ ഗൗതം ഗംഭീർ. നീണ്ട 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സ്റ്റാർക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വരുന്നത്. കഴിഞ്ഞ ലേലത്തിൽ 24.75 കോടി രൂപയ്ക്കാണ് KKR സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത്. പുതിയ സീസണിന് മുന്നോടിയായി വ്യാഴാഴ്ച കൊൽക്കത്തയിലെത്തിയ ശേഷം സംസാരിച്ച ഗംഭീർ സ്റ്റാർക്കിന് പ്രൈസ് ടാഗ് അധിക സമ്മർദ്ദമാകില്ലെന്ന് പറഞ്ഞിരുന്നു. പ്രൈസ് ടാഗ് അദ്ദേഹത്തിന് ഒരു അധിക സമ്മർദ്ദമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. രാജ്യാന്തര ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ചെയ്യുന്നത് KKRന് വേണ്ടിയും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും ഗംഭീർ പറഞ്ഞു. IPLൽ മുൻപ് സ്റ്റാർക്ക് കളിച്ച 2 സീസണുകളിലായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി ഇടങ്കയ്യൻ പേസർ മൊത്തം 34 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു.